നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനിടെ ഈ മത്സരത്തിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരുപാട് അനുഭവസമ്പത്തുള്ള വിരാട് കോഹ്ലിയെ കളിക്കിടെ നായകൻ രാഹുൽ അപമാനിച്ചതാണ് സംഭവം. കോഹ്ലിയുടെ ഉപദേശം മാനിച്ചില്ലെന്നു മാത്രമല്ല, അദ്ദേഹത്തെ കളിയാക്കുന്ന തരത്തിലായിരുന്നു രാഹുലിന്റെ പെരുമാറ്റം. എന്താണ് സംഭവമെന്നറിയാം. മൂന്നാം ഏകദിനത്തിൽ ഏകപക്ഷീയ വിജയവുമായി സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര പോക്കറ്റിലാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. നേരത്തെ നടന്ന ടെസ്റ്റ് പരമ്പരയിലേറ്റ 0 മുതൽ 2 വരെയന്റെ മുറിവ് ഇതോടെ ഇന്ത്യ ഉണക്കുകയും ചെയ്തിരിക്കുകയാണ്. 9 വിക്കറ്റിന്റെ വമ്പൻ വിജയമാണ് രാഹുലിന് കീഴിൽ ഇന്ത്യ ആഘോഷിച്ചത്. സൗത്ത് ആഫ്രിക്ക നൽകിയ 271 റൺസിന്റെ വിജയലക്ഷ്യം 40-ാം ഓവറിൽ തന്നെ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. യശസ്വി ജയ്സ്വാൾ കന്നി സെഞ്ചുറിയും രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവർ 50+ സ്കോറുകളും നേടിയതോടെ വളരെ അനായാസം ഇന്ത്യ ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. അതിനിടെ ഈ മത്സരത്തിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരുപാട് അനുഭവസമ്പത്തുള്ള വിരാട് കോഹ്ലിയെ കളിക്കിടെ നായകൻ രാഹുൽ അപമാനിച്ചതാണ് സംഭവം. കോഹ്ലിയുടെ ഉപദേശം മാനിച്ചില്ലെന്നു മാത്രമല്ല, അദ്ദേഹത്തെ കളിയാക്കുന്ന തരത്തിലായിരുന്നു രാഹുലിന്റെ പെരുമാറ്റം. എന്താണ് സംഭവമെന്നറിയാം. വിശാഖപട്ടണത്ത് നടന്ന മൂന്നാം ഏകദിനത്തിലെ അവസാന ഓവറുകൾക്കിടെയായിരുന്നു സംഭവം. കുൽദീപ് യാദവ് എറിഞ്ഞ 45-ാം ഓവറിലെ നാലാമത്തെ ബോളിന് ശേഷം ഫീൽഡ് സെറ്റപ്പിൽ വിരാട് കോഹ്ലി ഇടപെടുകയും നായകൻ രാഹുലിനെ ഉപദേശിക്കുകയുമായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ വാലറ്റക്കാരായ കേശവ് മഹാരാജും ഒട്നീൽ ബാറ്റ്മാനുമായിരുന്നു ഈ സമയത്തു ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. തൊട്ടുമുമ്പത്തെ ബോളിൽ ലുങ്കി എൻഗീഡിയെ കുൽദീപ് വിക്കറ്റിന് മുന്നിൽ കുരുക്കിയിരുന്നു. ഇതോടെയാണ് അവസാന ബാറ്ററായ ബാറ്റ്മാൻ ക്രീസിലെത്തുന്നത്. രോഹിത് ശർമ്മയെ മാത്രം സ്ലിപ്പ് ഫീൽഡറായി നിർത്തിയാണ് രാഹുൽ ഫീൽഡിംഗ് ക്രമീകരിച്ചത്. പക്ഷെ കോഹ്ലിക്കു അതിൽ അത്ര തൃപ്തി പോരായിരുന്നു. വിക്കറ്റിന് പിറകിൽ വളരെ ക്ലോസായി നിലയുറപ്പിച്ച രാഹുലിന്റെ അടുത്തേക്ക് വന്ന കോഹ്ലി ഒരു സ്ലിപ്പ് ഫീൽഡറെ കൂടി അധികമായി നിർത്തൂ എന്ന് ഉപദേശിക്കുകയായിരുന്നു. രാഹുലിനു ഈ ഉപദേശം തീരെ പിടിച്ചില്ലെന്ന് മുഖഭാവത്ത് കാണാം. കോഹ്ലി പറഞ്ഞത് കേട്ടില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഫീൽഡിംഗ് പൊസിഷനിൽ പോയി നിൽക്കൂ എന്ന് പറയുകയും കൈകൊണ്ടു ആംഗ്യം കാണിക്കുകയുമായിരുന്നു. ഇതിനിടെ രണ്ടാം തവണയും രണ്ട് സ്ലിപ്പ് ഫീൽഡറെ നിർത്തൂ എന്ന് കോഹ്ലി പറയുന്നത് സ്റ്റമ്പ് മൈക്കിലൂടെ കേൾക്കാം. ഇത് കേൾക്കാത്ത രീതിയിൽ മുഖം തിരിച്ച രാഹുൽ വലതുവശത്തു സ്ലിപ്പിൽ ഫീൽഡ് ചെയ്ത രോഹിത്തിനെ നോക്കി ചിരിക്കുകയും അല്പം മുന്നോട്ട് നിൽക്കൂ എന്നു കൈകൊണ്ട് ആംഗ്യവും കാണിച്ചു. കോഹ്ലിയുടെ ഉപദേശം രാഹുൽ ഗൗനിക്കാതിരുന്നത് കണ്ട രോഹിത് ഒരു പരിഹാസച്ചിരിയോടെയാണ് ഇതിനോട് പ്രതികരിച്ചത്. അതേസമയം ഇന്ത്യൻ ടീമിനോടൊപ്പം ക്യാപ്റ്റനായി കോഹ്ലിയോളം അനുഭവസമ്പത്തില്ലെങ്കിലും IPL-ൽ വിവിധ ഫ്രാഞ്ചൈസികളെ നയിച്ചിട്ടുള്ള താരമാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ച തീരുമാനങ്ങളെടുക്കാനുള്ള മിടുക്കും അദ്ദേഹത്തിനുണ്ട്. പഞ്ചാബ് കിങ്സിനെ കുറച്ച് സീസണുകൾ നയിച്ചിട്ടുള്ള രാഹുൽ പിന്നീട് ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെയും ക്യാപ്റ്റനായിരുന്നു. LSGയെ പ്ലേ ഓഫിലെത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായാണ് സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാൻ രാഹുലിന് അവസരം ലഭിച്ചത്. പരിക്കുകാരണം ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും പിന്മാറിയതോടെ രാഹുലിന് നറുക്കുവീഴുകയായിരുന്നു.